രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്നിനാണ് നമ്മുടെ മേഖലയിൽ, നമ്മുടെ ജില്ലയിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വളരെ സുസ- സുസ- സുസജ്ജമായ രീതിയിലാണ് എൽ ഡി എഫ് നിൽക്കുന്നത്. നല്ല ആത്മവിശ്വാസത്തോടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ആലങ്കോട് പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് നല്ല ജനപിന്തുണ കിട്ടും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തുടങ്ങിയ അമ്പത്തിയേഴ് വർഷത്തെ ചരിത്രമുള്ള നമ്മുടെ ആലങ്കോട് പഞ്ചായത്ത്. ഈ ആലങ്കോട് പഞ്ചായത്തിൽ ലീഗ് ഇല്ലാതെ അല്ലെങ്കിൽ യു ഡി എഫ് ഇല്ലാത്ത ഒരു ഭരണകാലഘട്ടം രണ്ട് തവണയാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള ഡി എ സി സഖ്യത്തോടു കൂടെയുള്ള ഒരു ഭരണവും, ഇപ്പോൾ സി പി എം ഇടതുപക്ഷം ഒറ്റയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ അഞ്ച് വർഷക്കാലത്തെ ഭരണം. ഈ അഞ്ച് വർഷക്കാലത്തെ ഭരണം സമാനതകളില്ലാത്ത വികസനമാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലത്തൊന്നും മറ്റ് ഭരണകൂടങ്ങൾക്ക്, ഭരണങ്ങൾക്ക് നടത്താൻ കഴിയാത്ത അത്രയും വികസനങ്ങൾ നേതൃത്വം കൊടുക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറെക്കുറെ ജനങ്ങൾക്ക് ബോധ്യമാണ്. സമാനതകളില്ലാത്ത വികസനം ഞാൻ സൂചിപ്പിച്ചത്, ഒരു പ്രാദേശിക ഭരണകൂടം ആ നാടിൻ്റെ വികസനത്തിന്, ആ പഞ്ചായത്തിൻ്റെ വികസനത്തിന് എല്ലാവിധ ഫണ്ടുകളെയും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും പഞ്ചായത്തിൻ്റെ സ്വന്തമായിട്ട് ഫണ്ട് മാത്രമല്ല, അതിനുപയോഗിക്കാൻ കഴിയുന്ന ഗവൺമെൻറ്റിൻ്റെ മറ്റ് വിവിധ വകുപ്പുകളുടെ, എം എൽ എയുടെ, മറ്റ് ഭരണകൂടങ്ങളുടെ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, എല്ലാം എല്ലാവിധ സംവിധാനങ്ങളും സ്രോതസ്സുകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വികസനം കൊണ്ടുവന്നത്. അതാണ് പ്രത്യേകത. മാത്രമല്ല, ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ടുള്ള ഒരു വികസന പ്രക്രിയ. ഭരണാധികാരികൾ സ്വന്തമായി വികസനം നടത്തില്ല. പ്രത്യേകിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യേണ്ടത്, തദ്ദേശ സ്ഥാപനത്തിൻ്റെ ഭരണാധികാരികൾ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടവരാണ്. ജനങ്ങളുമായി ചേർന്നുകൊണ്ടുള്ള വികസനത്തിനാണ് ഇവിടെ നേതൃത്വം കൊടുത്തത്. അത് നമുക്കിവിടെ കാണാം, നമ്മുടെ അനുഭവത്തിൽ കാണാം. ഇപ്പം ചങ്ങരംകുളത്തൊരു ഒരു ഫെസ്റ്റ് നടന്നു. എന്താ അതിൻ്റെ പേര് നമ്മൾ കൊടുത്തിരുന്നത്? ചങ്ങരംകുളം ഫെസ്റ്റ് എന്ന് തന്നെ. ഇതുവരെ നിങ്ങളിപ്പോൾ ഇവിടുത്തെ പത്രക്കാർക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾക്കോ അനുഭവപ്പെടാത്ത സംഭവമാണ് ചങ്ങരംകുളം ഫെസ്റ്റ്. എല്ലാ വിഭാഗം ആളുകളെയും, നമ്മുടെ നാട്ടിൻപുറത്തെ കലാകാരന്മാരെയും സാംസ്കാരിക ആളുകളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വിവിധ പദ്ധതികളും പരിപാടികളും ഒക്കെ വലിയ തോതിൽ ജനങ്ങളുടെ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വികസനം എന്ന് സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയുന്ന യു ഡി എഫ് ഇല്ലാത്തൊരു ഭരണം, യു ഡി എഫിൻ്റെ സാന്നിധ്യമില്ലാത്ത ഒരു ഭരണകാലത്താണ് ആലങ്കോട് പഞ്ചായത്തിൽ വികസനം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ നേർ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ ആലങ്കോട് പഞ്ചായത്തിന് സ്വന്തമായിട്ടുള്ള കെട്ടിടം. ഒരു കെട്ടിടത്തിൽ എന്തിരിക്കുന്നു എന്നല്ല, ഇത്രയും കാലമായി യു ഡി എഫ് ഭരണകാലത്ത് ചെയ്യാൻ കഴിയാത്തൊരു കാര്യം വളരെ മനോഹരമായിട്ടൊരു പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രീതിയിൽ എല്ലാ സംവിധാനത്തോടും കൂടെ പുതിയ കാലഘട്ടത്തിലേക്കുള്ള ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം അഭിമാനകരമായിട്ടുള്ള നേട്ടം തന്നെയാണ് ചങ്ങരംകുളത്ത് വന്നത്. അതുപോലെ തന്നെ ചില പ്രത്യേക പദ്ധതികൾ ജനങ്ങളെ ആകർഷിക്കുന്ന, ജനങ്ങളാകെ വീക്ഷിക്കുന്ന, ഇപ്പോൾ ചിറക്കുളത്തൊരു അമ്മ ചിറക്കുളത്ത് പാർക്ക്, ഏ ആ happiness park, sorry happiness park, Chirakkulam happiness park പുതിയൊരു സംഭവമാണ്, പുതിയൊരു സ്വപ്നമാണ്, പുതിയൊരു കാഴ്ചപ്പാടാണ്. അങ്ങനെ ഒരു സങ്കല്പം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള എവിടെയില്ലല്ലോ. അത് പദ്ധതികൾ സ്വപ്നം കാണാമെന്ന് മാത്രമല്ല, സ്വപ്നം കാണാൻ കഴിഞ്ഞു, നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇടതുപക്ഷ ഈ അഞ്ച് വർഷക്കാലത്തെ ഭരണത്തിന്, ഇടതുപക്ഷ ഭരണത്തിന്റെ പ്രത്യേകത. ആ പാർക്കിനോട് അനുബന്ധിച്ച് ലോകമാകെ വൈറലായ നമ്മുടെ നാട്ടിലെല്ലാവരും കണ്ട ഒരു അംഗനവാടി വന്നു. അംഗനവാടി ചിറക്കുളം അംഗനവാടി. ഇന്നും വളരെ അത്ഭുതത്തോടും എങ്ങനെ ഒരു അംഗനവാടി വെക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പുതിയ പുതിയ കാര്യങ്ങളാണ്. അങ്ങനെ പുതിയ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ്. അപ്പൊ യു ഡി എഫ് ഇല്ലാത്തത് കൊണ്ട് ഇത്തരം വികസനങ്ങൾ നാട്ടിൽ വന്നു. ഇടതുപക്ഷം വന്നപ്പോൾ പഞ്ചായത്ത് ഓഫീസ് സ്വന്തമായ കെട്ടിടം വന്നു, നാട്ടിൽ കുറേ വികസനങ്ങൾ വന്നു. ഇപ്പൊ ചങ്ങരംകുളം ടൗൺ, ഞാൻ അതാണ് നേരത്തെ സൂചിപ്പിച്ച്, വിവിധ ഏജൻസികളെ വിവിധ ഗവൺമെന്റുകളുടെ പദ്ധതികളൊക്കെ ഉപയോഗപ്പെടുത്തി എന്നുള്ളത്. ഇപ്പൊ ചങ്ങരംകുളം ടൗണിന്റെ വികസനം, അങ്ങാടിയുടെ വികസനം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചങ്ങരംകുളം തന്നെ മാറി. അത് പണി പൂർത്തിയാകുന്നതോടെ ചങ്ങരംകുളത്ത് പുതിയ ഒരു മാറ്റം വരാൻ വേണ്ടി പോവുകയാണ്. അതൊക്കെ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് ഈ ഇടതുപക്ഷ ഭരണം ഉണ്ടായതുകൊണ്ടാണ്. സംസ്ഥാനത്തെ ഇടതുപക്ഷം ഭരണത്തിൻ്റെതായിട്ടുള്ള കുറേ നേട്ടങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. ആ ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മുടെ പഞ്ചായത്തിനകത്തും ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ചങ്ങരംകുളം ടൗണിൻ്റെ വികസനം, അപ്പോൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനകം ഒരുപാട് വികസനങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ റോഡുകളും പി ഡബ്ല്യു ഡി റോഡുകളും, ഇപ്പോൾ ചങ്ങരംകുളം മാത്രമല്ല, ചങ്ങരംകുളം പ്രദേശത്തെ ആലങ്കോട് നന്നമുക്കിലെ എല്ലാ പി ഡബ്ല്യു ഡി റോഡുകളും റബ്ബറൈസ് ചെയ്തതിൽ ഏറ്റവും ഒടുവിൽ ചെയ്ത റോഡാണ് ചങ്ങരംകുളം കക്കിടിപ്പുറം റോഡ്. എല്ലാ റോഡുകളും. ഇപ്പോൾ യു ഡി എഫ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, യു ഡി എഫിലെ നേതാക്കൾ ചോദിക്കുന്ന എന്താണ് എനിക്കറിയാം, ഈ വികസനം കാണാത്തത് കൊണ്ടാണെന്നറിയില്ല, എന്താണ് ഈ നാട്ടിൽ നടന്ന വികസനം, എവിടെ നിന്നിട്ടാണ് അവർ കാണുന്നത്? ഈ മനോഹരമായ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ ചുവട്ടിൽ നിന്നിട്ടാണ് ചോദിക്കുന്നത് എന്താണ് ഈ ഭരണസമിതി നടത്തിയിട്ടുള്ളത് ചോദിക്കുകയാണ്. ചിറക്കുളത്ത് നിന്നിട്ട് അംഗൻവാടിയുടെ മുന്നിൽ, ആ ചിറക്കുളത്തുള്ള പാർക്കിന് മുന്നിൽ നിന്ന് ചോദിക്കുകയാണ് എന്താണ് ഈ നാട്ടിൽ ഇടതുപക്ഷം ഉണ്ടാക്കിയിട്ടുള്ള വികസനം. നമ്മുടെ നാട്ടിലെ സ്കൂളുകൾ, എല്ലാ സ്കൂളുകളിലും നടന്നുള്ള വികസനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ അഭൂതപൂർവമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ Mookkuthala high school, higher secondary school, Kokkur higher secondary school. കഴിഞ്ഞ ദിവസമാണ് കോക്കൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. ഞാൻ കോക്കൂർ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയാൻ കാരണം മലപ്പുറം ജില്ലയിൽ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷി നേതൃത്വമുള്ള സ്ഥലമാണ് ഈ ആലങ്കോട് പഞ്ചായത്ത്. ആലങ്കോട് പഞ്ചായത്തിൻ്റെ ചരിത്രം ഞാൻ പറഞ്ഞതാണ്. ആലങ്കോട് പഞ്ചായത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള അസറ്റ് ഇപ്പോൾ അവർ വലിയ തോതിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതാണ്. ആലങ്കോട് പഞ്ചായത്ത് ഉണ്ടായതിനു ശേഷം ആദ്യത്തെ പ്രസിഡന്റ് ശ്രീമാൻ കുഞ്ഞാൽ നാജിയും അന്ന് വൈസ് പ്രസിഡന്റ് സഖാവ് കുട്ടൻ നായരുമാണ്. അങ്ങനെയുള്ള ഒരു ഭരണ സംവിധാനം കുറേ കാലം നിന്നു. ആ കാലത്തുണ്ടാക്കിയിട്ടുള്ള എന്താണ് അസറ്റുകളാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ അസറ്റ്. അതിനുശേഷം യു ഡി എഫിൻ്റെ ഭരണകാലത്ത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒരു അവകാശവും പറയാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ചങ്ങരംകുളത്തെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്തിലുണ്ടായിരുന്ന എൽ ഡി എഫിൻ്റെ ഭരണത്തിലാണ് ഞാനടക്കമുള്ള ആളുകൾ, ഇപ്പോൾ ഉണ്ണി അടക്കമുള്ള ആളുകൾ, വിജയലക്ഷ്മി പ്രസിഡന്റായിരുന്ന ആ സമയത്താണ് ചങ്ങരംകുളത്തെ റെഗുലേറ്റഡ് മാർക്കറ്റിൻ്റെ സ്ഥലം ഏറ്റെടുക്കുന്നത്. ഏ ആ മലബാർ റെഗുലേറ്റഡ് മാർക്കറ്റിൻ്റെ കീഴിലുണ്ടായിരുന്ന അന്ന് അന്യാധീനപ്പെട്ടു പോകുമായിരുന്ന, ചെറിയ വിലയ്ക്ക് വിറ്റു പോകുമായിരുന്ന ആ സ്ഥലം ഏറ്റെടുക്കാൻ അന്ന് കോഴിക്കോട് കലക്ടറുടെ ചുമതലയുണ്ടായിരുന്ന അന്ന് എൽ ഡി എഫിൻ്റെ ഭരണത്തിൽ അന്ന് മന്ത്രിയായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടി സഖാവ് നേതൃത്വം നൽകുന്ന ആ ഭരണ സംവിധാനത്തിലാണ് ആ സ്ഥലം ഏറ്റെടുത്തത്. വലിയൊരു മുതൽക്കൂട്ടാണ്, ഇന്ന് കോടികൾ വില മതിക്കുന്നത്. അവിടെയാണ് ആ ഷോപ്പിംഗ് കോംപ്ലക്സ് വന്നത്. ആ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ തറക്കല്ലിട്ടുകൊണ്ടാണ് രണ്ടായിരത്തി പത്തിൽ ഞങ്ങളുടെ ഭരണം അവസാനിച്ചു പോയത്. തുടർന്ന് രണ്ടായിരത്തി പത്തിന് ശേഷം ഇരുപത് വരെ കഴിഞ്ഞ കാലം വരെ യു ഡി എഫിൻ്റെ ഭരണമാണ്. കോൺഗ്രസും ലീഗും അതിന് പ്രത്യേകിച്ച് അവരിങ്ങനെ പ്രസിഡന്റ് ഇങ്ങനെ മാറി മാറി വന്ന ആളുകളും കൂടെ മാറി മാറി ഭരിക്കാനുള്ള സ്ഥിതിയായിരുന്നു. രണ്ട് വർഷം ഒരു പ്രസിഡന്റ് തികച്ചുന്നില്ല, അങ്ങനെയായിരുന്നു യു ഡി എഫിൻ്റെ. അങ്ങനെ കണ്ട് ഗതികിട്ടൊരവസ്ഥയിലാണ് ഈ ഭരണമാറ്റം ഉണ്ടാക്കുന്നത്. ആ ഭരണമാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം. ഇപ്പോൾ വലിയ വായിൽ ഇവരിങ്ങനെ പ്രസംഗിക്കുന്നുണ്ട്, ഞങ്ങള് മറ്റേ ഇതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു കാര്യങ്ങൾ പഠിച്ചുകൊണ്ടല്ല യു ഡി എഫിന്റെ നേതാക്കളെ അഭിപ്രായങ്ങൾ പറയുന്നത് എന്നുള്ളതാണ്. കാര്യങ്ങൾ പഠിക്കണ്ടേ, രാഷ്ട്രീയമായി നമ്മളൊക്കെ പഠിക്കുന്ന ആളുകളാണ്. കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ്. അപ്പം അതിലൊരു വാദം എന്താ, പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പണിതത് ഓൺ ഫണ്ട് ഉപയോഗിച്ചിട്ടാണെന്നുള്ള. ആരാ ഇവരോട് ഓൺ ഫണ്ട് ഉപയോഗിച്ച് വികസനം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ്? ഇവരൊക്കെയാണല്ലോ ഇതിന്റെ ഭരണതലപ്പത്ത് ഇരുന്നിരുന്നത്. എന്ത് വിവരം വെച്ചിട്ടാണ് തനത് ഫണ്ട് എന്നുള്ളത്? ഇന്നിപ്പോൾ ആലങ്കോട് പഞ്ചായത്തിൽ ഇപ്പോഴും പരിശോധിച്ചാലും ഏഴ് കോടിയിലധികം രൂപ സ്വന്തമായിട്ടുള്ള ഫണ്ടുണ്ട്. നികുതി വരുമാനം നല്ല തോതിൽ വരുന്ന ഒരു കോടി അറുപത്തി ലക്ഷത്തോളം രൂപ നികുതി വരുമാനമുണ്ട്. നികുതി എത്ര വരുമാനം വരുന്നുണ്ട്. ഒരു മൂന്ന് മൂന്നര കോടിയോളം നമ്മുടെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകളടക്കം സംസ്ഥാന ബജറ്റിലൂടെ വരുന്നത് നമുക്ക് ഏറെക്കുറെ രണ്ട് കോടി മുപ്പത്താറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ വരുന്നുണ്ട്. ഇത് എല്ലാ വർഷവും വരുന്നതാണ്. ഒരു മൂന്ന് മൂന്നര കോടിയോളം വരുമാനം വരുമാനമുള്ള പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. ആ ഫണ്ട് നമ്മുടെ നാടിൻ്റെ വികസനത്തിനല്ലാതെ ഏതിനാ ഉപയോഗിക്കുക? ഈ തനത് ഫണ്ട് ഉപയോഗിച്ച് ഇങ്ങനെ എന്താണ് ശമ്പളം കൊടുക്കാനുള്ളതാണ്. പിന്നെന്താ മറ്റൊന്ന് പറഞ്ഞ് ആരോഗ്യവകുപ്പിന് മരുന്ന് വാങ്ങണം. ഇതൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പണ്ട് ഇവർ നടത്തിയേക്കാളും വളരെ ഭംഗിയായാണ് പി എച്ച് സിയിലും F F H C family health സെന്ററിൽ ഒരു വർഷം ഞാൻ പരിശോധിച്ചു മൂന്ന് കോടിയിലധികം വരുന്ന രൂപയ്ക്കുള്ള മരുന്നുകൾ, അല്ല മൂന്ന് ലക്ഷം സോറി ഏ ആ പതിനഞ്ച് ലക്ഷത്തോളം ഈ അഞ്ച് വർഷക്കാലം ഒരു വർഷം കൊടുക്കുന്നുണ്ട്. മരുന്നില്ലാത്ത ക്ഷാമം അവിടെ ഇല്ല. പണ്ടാണ് നിനക്ക് ദാരിദ്ര്യം, പണ്ട് വളരെ മോശപ്പെട്ട അവസ്ഥ. അന്ന് നമ്മുടെ ആരോഗ്യരംഗത്തെ ഏറ്റവും മികച്ച സംവിധാനമല്ലേ നമ്മുടെ പഞ്ചായത്തിലുള്ളത്. ഈ പണം ഉപയോഗിച്ചിട്ടല്ലല്ലോ ചെയ്യേണ്ടത്, അതിനുള്ള സംവിധാനം വേറല്ലേ.
അപ്പൊ നമ്മുടെ കയ്യിലുള്ള പണം ഉപയോഗിച്ച് വായ്പ എടുത്തിട്ടുള്ളല്ലോ ചെയ്യേണ്ടത്. ഇത് പണ്ടൊരു ആക്ഷേപം വന്നു. ആക്ഷേപം എന്താ? ആ റെഗുലേറ്റഡ് മാർക്കറ്റിന്റെ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ ഇതേ സംവിധാനം ഉപയോഗിച്ച് ഞങ്ങൾ K U R D F Sindh loan എടുത്തു, പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ചു. K U R D F Sindh ഇതൊക്കെ തനത് ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുന്നതിന് ചില മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം എന്താ? എ എഫ് സി കൃത്യമായി പരിശോധിച്ച് ഡി പി സിയുടെ ഇത്ര ശതമാനം ഫണ്ടാണ് വിനിയോഗിക്കാൻ കഴിയൂ എന്ന ക്ലിയറൻസോട് കൂടിയാണ് എന്ത് കിട്ടുള്ളൂ, ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ, പ്രൊജക്ട് അംഗീകരിക്കാൻ കഴിയുള്ളൂ, അംഗീകരിച്ച് കിട്ടുള്ളൂ, ആ പദ്ധതിയിലൂടെ നടപ്പാക്കാൻ കഴിയുള്ളൂ. അന്ന് ഈ വാദം വന്നു. അന്ന് പറഞ്ഞെന്താ? ഇതാ പഞ്ചായത്തിലെ പണം എടുത്തിട്ട് അവര് ബിൽഡിംഗ് പണിയണം, സ്ഥലം വാങ്ങണു, ഇവിടെ പട്ടിണിയാവും, ദാരിദ്ര്യമാവും, കടത്തിലേക്ക് പോവാണ്. ഇതേ അബദ്ധചട്ടിലമായിട്ടുള്ള വാദം ഉന്നയിച്ചിട്ടുള്ള അതേ ലീഗിന്റെയും യു ഡി എഫിന്റെ നേതാക്കളാണ് ഇപ്പോഴും ഈ വാദം ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇവർക്ക് സാധിക്കാത്ത നടന്നു എന്നുള്ളതാണ്. ഭരണമില്ലായ്മയുടെ വെപ്രാളം എത്രത്തോളം ഉണ്ടാകാൻ പാടുണ്ടോ? ഇങ്ങനൊരു വെപ്രാളം പാടുണ്ടോ? ഭരണമില്ലായ്മ നമുക്ക് മനസ്സിലാക്കാം. ഭരണത്തിന് പുറത്തു നിൽക്കേണ്ടി വന്ന മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗമായ ഒരു മാറിയതിന്റെ ഭാഗമായിട്ട് കാണിച്ചു കൂട്ടുന്ന വെപ്രാളങ്ങളാണ്. യഥാർത്ഥത്തിൽ കുരുടൻ ആനയെ കാണാ എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇപ്പൊ യു ഡി എഫ് നേതാക്കൾ ആലങ്കോട് പഞ്ചായത്തിലെ ഈ വികസനത്തെ നോക്കിക്കാണുന്നത്. നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അനുഭവ വേദ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്ന വികസനങ്ങളെല്ലാം. അത് ടൗണിലെ കാര്യമായാലും ശരി, ആശുപത്രിയുടെ കാര്യമായാലും ശരി, നമ്മുടെ നാട്ടിലെ അംഗനവാടികൾ, ഞങ്ങൾ ഓരോ ഹൈടെക് അംഗനവാടിയുടെ കാര്യം മാത്രമല്ല പറയുന്നത്. നമ്മുടെ നാട്ടുമ്പുറത്തെ കുട്ടികൾക്ക് നിങ്ങൾ ആകെ പരിശോധിച്ചാൽ, ആർക്ക് പരിശോധിച്ചാലും മുപ്പത്തിയൊന്ന് അംഗനവാടികളുണ്ട് ആലങ്കോട് പഞ്ചായത്തിൽ. എന്തായിരുന്നു ആലങ്കോട് പഞ്ചായത്തിലെ അംഗനവാടികളുടെ അഞ്ച് വർഷം മുമ്പത്തെ അവസ്ഥ എന്ന് അറിയുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. ഏത് വാർഡിലും ഓല കൊണ്ട് പറഞ്ഞ അംഗനവാടികളുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി ഞങ്ങളത് ചെയ്തത് സഖാവ് നന്ദകുമാറിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ്. നന്ദകുമാറിനല്ല, അന്ന് ശ്രീരാമകൃഷ്ണൻ പോകുന്ന സമയത്ത് വെച്ച ഫണ്ടാണ് മടത്തുംപുറത്തെ അംഗൻവാടി. ഇപ്പോൾ പത്താം വാർഡിലെ ആ ചാലശ്ശേരിക്ക് പോകുമ്പോൾ ആ കിണറിന്റെ വക്കിന് ഒരു അംഗൻവാടി നിങ്ങളെല്ലാം ശ്രദ്ധപ്പെട്ടിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. നിങ്ങൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ആളുകളല്ലേ. ഒരു ഓല കൊണ്ട് മറിച്ചിട്ട് ആ കിണറിന്റെ വക്കിന് ആ അംഗനവാടിയാണ് തൊട്ടപ്പുറത്ത് സ്വന്തമായി കെട്ടിടത്തിലേക്ക് എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് പണിതത്. ഒറ്റ അംഗനവാടിക്ക് അപ്പോൾ കെട്ടിടത്തിലേക്കുള്ളൂ കേട്ടോ, ഒറ്റ അംഗനവാടി. അത് നമ്മുടെ പന്ത്രണ്ടാം വാർഡിലാണ്, നമ്മുടെ പ്രസിഡന്റ് പ്രദാനം ചെയ്യുന്ന വാർഡിലായിരുന്നു. അതിന് സ്ഥലം അവസാനം കിട്ടിയത്, ഏറ്റവും ഒടുവിലാണ് സ്ഥലം കിട്ടിയത്, അതിന് ഫണ്ടും വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാ അംഗൻവാടികളും ഇപ്പോൾ ഒരു വിമർശനം വെച്ചെന്താ, ജില്ലാ പഞ്ചായത്തിലേക്ക് ഉള്ള ഫണ്ട് വലിയ തോതിൽ നഷ്ടപ്പെടുത്തി എന്ന വാദമാണ്. അറിയാതെ പറയുന്നത് കേട്ടോ, കണക്ക് നോക്കാതെയാണ് പറയുന്നത്. ഇവിടെ ആരിഫ നാസറുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ. ഈ ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഫണ്ടാണ് ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ചിറക്കൽ ചെയ്യാൻ ചിറക്കുളം അംഗൻവാടി. അത് ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ടാണ്. ഇതൊന്നും അറിയാത്തവര്, ഇതൊക്കെ അറിയാത്ത ആളുകളാണ്. പഠിക്കേണ്ട ഈ കാര്യങ്ങളൊക്കെ. തനത് ഫണ്ട് ഉപയോഗിക്കാൻ കഴിയുമോ, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുക, എന്താണ് ഈ ഫണ്ടിന്റെ സ്ഥിതി എന്ന കാര്യങ്ങൾ പരിശോധിക്കേണ്ടത്. ആ പരിശോധിക്കുമ്പോൾ ഒറ്റ കാര്യം കൂടെ ഞാൻ അതിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. വലിയ അഴിമതി കഥകളാണ്. എന്ത് അഴിമതി, എന്താണ് ഇവർ പറയുന്നത്? കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണോ പറയുന്നത്? അഞ്ചു വർഷത്തെ പദ്ധതിയാണ്, നാല് വർഷമായിട്ടാണ് നടപ്പാക്കിയത്. നാല് കോടി നാല് ലക്ഷത്തി അമ്പതിനായിരം ഇതാണ് തുക. എങ്ങനെയാണ് ആ കെട്ടിടം എന്നുള്ള വട്ടപൂജയല്ലേ?
പഴയ കെട്ടിടം പൊളിച്ച് നീക്കുന്നത് മുതലാണ് എസ്റ്റിമേറ്റ്, ടെൻഡർ കൊടുത്തതാണ്. സർക്കാരിൻ്റെ അംഗീകൃത ഏജൻസികൾക്കാണ്, അവരെയാണ് നമ്മൾ ക്ഷണിച്ചത്. ആ ക്ഷണിച്ചാൽ ഗുണമെന്താ? നമ്മുടെ നാട്ടിലെ പോലെ തരികിടും തട്ടിപ്പ് നടക്കുന്നതല്ല, കൃത്യമായി ഓഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഇപ്പോൾ ഊരാളുങ്കലാണ് ഒരു ഏജൻസി, സൊസൈറ്റി അംഗീകൃതമാണ്, ഏൽപ്പിക്കാം. ഇത് അതുപോലല്ല ഇത്. ഹാബിറ്റാറ്റ് അടക്കമുള്ള ഏജൻസികളെ ക്ഷണിച്ച് അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ടെൻഡർ അംഗീകരിച്ച ഏജൻസിയാണ് ഹാബിറ്റാറ്റ്. അവരുടെ നേതൃത്വത്തിലാണ് വർക്ക് നടന്നത്. ആ വർക്ക് നടന്നുകൊണ്ട് അത്ര ഭംഗിയായിട്ട് പൂർത്തി ചെയ്ത്. അവിടെയുള്ള നിലത്തിരിക്കുന്ന ഒരു കാർപ്പറ്റ് തൊട്ട് ഒരു ചവിട്ടി തൊട്ട് എ സി സംവിധാനത്തിലൂടെ ഓടുന്ന ഹോൾ വരെ എല്ലാ സാധനങ്ങളും അടങ്ങുന്നതാണ് ഈ തുക. അല്ലാതെ ഒരു ബിൽഡിംഗ് ഇവർ പറയുന്ന പോലെ എത്ര ആറായിരത്തി അഞ്ഞൂറ് എത്ര സ്ക്വയർ ഫീറ്റ് അങ്ങനെയാണ് കണക്ക്. ഇത് വീട് വെക്കണ പോലെയാണ് ഇപ്പോൾ ഇവരുടെ കണക്ക്, ഈ കണക്ക്. അതിന് എത്ര റുപ്യ വരുമെന്നാണ്, എല്ലാം അടങ്ങുന്നതാണ്. അത് ഒരു വർഷം വെച്ചത് രണ്ടര കോടിയാണ് അത് സ്ട്രക്ചർ വർക്ക്. അടുത്ത വർഷം വേറെ ഒരു തുക വയ്ക്കുന്നു എന്ന നവീകരണവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ നാല് വർഷം കൃത്യമായി അവിടെ കണക്കുണ്ട്. ഈ പരിശോധന ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഇപ്പോൾ ഈ എല്ലാ കാലാവധി അവസാനിച്ച് ഇപ്പോഴാണ് ഇവർക്ക് സമരത്തിന്റെ ബോധ്യം. യു ഡി എഫിന് മുമ്പ് സമരം നടത്തിയിട്ടുണ്ടോ ആലങ്കോട് പഞ്ചായത്തിൽ? ഈ നാലേ മുക്കാൽ വർഷം കഴിഞ്ഞപ്പോൾ ഇറങ്ങുകയാണ്, സമരമായിട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് ഒരു കാര്യം മനസ്സിലാക്കാതെ തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയാം. അതെക്കുറിച്ച് അവരുടെ ഈ സമൂഹത്തിനിടയിൽ ആളുകൾക്കിടയിൽ അവരെ അപഹാസ്യരാകുന്നു എന്നാണ് ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കാര്യങ്ങളും ജില്ലാ പഞ്ചായത്ത് മെമ്പർ നടത്തിയിട്ടുള്ള കാര്യങ്ങളും വേറെ പറയും. ഒന്ന് ഞാൻ അവരെ സൂചിപ്പിക്കുകയാണ്, ഇന്ന് ആലങ്കോട് പഞ്ചായത്തിൽ ഈ വികസനം നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഇടതുപക്ഷത്തെ വീണ്ടും അധികാരത്തിലേറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യു ഡി എഫ് ഇല്ലാത്തത് കൊണ്ടാണ് ആലങ്കോട് വികസിച്ചത്. യു ഡി എഫ് ഇല്ലാതായി പോയത് കൊണ്ടാണ് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഉണ്ടായത്. യു ഡി എഫ് ഇല്ലാതായതോടുകൂടിയാണ്, ഭരണത്തിൽ നിന്ന് പോയതോടുകൂടിയാണ് F H C family health centre മെച്ചപ്പെട്ട രീതിയിലേക്ക് വന്നത്, നമ്മുടെ അംഗനവാടികൾ മെച്ചപ്പെട്ടു വന്നത്, നമ്മുടെ എല്ലാ പഞ്ചായത്തും കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറിയത്. അപ്പൊ യു ഡി എഫ് വേണ്ടെന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നതിൽ അത്ഭുതമുണ്ടോ? അതാണ് സംഭവിക്കാൻ പോകുന്നത്. യു ഡി എഫ് ഉണ്ടെങ്കിൽ ചങ്ങരംകുളം അങ്ങാടി വികസിക്കുമോ? ഒരു വികസനം വരില്ല. യു ഡി എഫ് ആണ് കേരളവും ആലങ്കോട് പഞ്ചായത്തും ഭരിക്കുന്നെങ്കിൽ നമ്മുടെ റോഡുകൾ നന്നാവോ? യു ഡി എഫ് ആണ് ആലങ്കോട് പഞ്ചായത്ത് ഭരിക്കുന്നതിൽ സ്കൂളുകൾ നന്നാവോ? ഇല്ല. സമ അതുകൊണ്ടാണ് പറഞ്ഞ് സമാനതകളില്ലാത്ത വികസനത്തിന് ആലങ്കോട് പഞ്ചായത്തിൽ ഈ അഞ്ചു വർഷക്കാലത്തെ ഇടതുപക്ഷ ഭരണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷം തുടരണം, ആലങ്കോട് വളരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ക്യാപ്ഷൻ. ഒന്നുകൂടെ സൂചിപ്പിക്കുക, ഇവിടെ ഇപ്പൊ യു ഡി എഫിന് സ്ഥിതി എന്താ? അവരൊന്ന് പരിശോധിക്കണ്ടേ? നിങ്ങൾക്കറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു, ആലങ്കോട് പഞ്ചായത്തിൽ യു ഡി എഫിന്റെ പ്രതാപകാലം ഉണ്ടായിരുന്നു. എൽ ഡി എഫ് എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് രണ്ട് മൂന്ന് സീറ്റുള്ള കാലത്ത് തുടങ്ങിയാണ്. ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി സംഘടന രംഗത്ത് പ്രവർത്തനം തുടങ്ങിയിട്ട്. കുട്ടൻ നായർ, സി കുഞ്ഞുമോൻ അടക്കമുള്ള നേതാക്കൾ, മൺമറഞ്ഞ നേതാക്കൾ നയിച്ചിട്ടുള്ള പാർട്ടിയാണത്, ഇടതുപക്ഷമാണ്. അപ്പം ഞങ്ങളൊക്കെ നയിക്കുന്ന കാലത്ത്, ഞങ്ങൾ വരുന്ന കാലത്ത് മൂന്ന് സീറ്റ് രണ്ട് സീറ്റാണ് എന്തിനുള്ളത്, സി പി എമ്മിനുള്ളത്. സി പി എം ആണ് സി പി എമ്മിനുള്ളത്. അതൊക്കെ മാറി അധികാരത്തിൽ വരാൻ കഴിയുന്ന രീതിയിൽ വലിയ തോതിലുള്ള മുന്നേറ്റം. അന്ന് ഞങ്ങൾ ചില സ്ഥലങ്ങളിൽ സ്വതന്ത്രന്മാരെ നിർത്തും. അങ്ങനെ നിർത്ത നിർത്തുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ചില വാർഡുകൾ അങ്ങനെയാണ്, വളരെ കുറഞ്ഞ വോട്ടിലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ സ്വതന്ത്രന്മാരെ നിർത്തും. ഇന്ന് യു ഡി എഫ് വലിയ പ്രാമാണികത്വം അവസാനപ്പെടുന്ന, വലിയ ജനപിന്തുണ അവകാശപ്പെടുന്ന യു ഡി എഫ് ആലങ്കോട് പഞ്ചായത്തിൽ മത്സരിക്കുന്നത് സ്വതന്ത്ര ചിഹ്നത്തിലാണ്. മൂന്നിടത്ത് ഒന്ന് മനസ്സിലാക്കാം, നാലാം വാർഡിൽ എൻ്റെ വീട് അടക്കം നിൽക്കുന്ന നാലാം വാർഡിൽ സ്വതന്ത്ര നിർത്തുന്ന കഴിഞ്ഞ കൊല്ലം അവർ നിർത്തിയിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ കൂട്ടിൽ സ്ഥാനാർത്ഥി സ്വതന്ത്രമായിട്ട് നിർത്തിയിട്ടുണ്ട്. പെരുമുക്ക് ഇരുപതാം വാർഡ്, സഖ ആരിഫ മത്സരിക്കുന്ന വാർഡ് പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുള്ള കാലഘട്ടമാണ്. ഏത് കാലഘട്ടത്തിലും എന്ത് എതിർപ്പ് വന്നാലും അവിടെ കൈപ്പത്തിക്ക് കേശവൻ നായർ മുതൽ ഉള്ള ഒരു കാലഘട്ടമുണ്ട്. അവിടെ കൈപ്പത്തി ഉപേക്ഷിക്കുകയാണ്. അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് എങ്ങനെയാണത് അംഗീകരിക്കാൻ കഴിയുക? അവിടെ സ്വതന്ത്രനെതിരെ മത്സരിക്കുന്നു പെരുമുക്ക് കോൺഗ്രസ്സുകാർക്ക്. ഇന്നത്തെ ഇവർ ചെയ്തു കൂട്ടുന്ന യു ഡി എഫ് നേതാക്കൾ ഇങ്ങനെ കാണിക്കുന്നത് അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് സഹിക്കൂ. മറ്റൊന്ന് വളയംകുളത്താണ്. വളയംകുളം എന്ന് പറഞ്ഞാൽ പുതിയ വാർഡ്. ശ്രീമാൻ നമ്മുടെ സുഹൃത്തായിട്ടുള്ള അഷ്റഫ് കോപ്പൂർ അടക്കമുള്ള ആളുകൾ ഉള്ള ഒരു വാർഡാണ്. അവിടെ കോണി ഉപേക്ഷിച്ചിട്ടാണ് മത്സരിക്കുന്നത്. ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ആലങ്കോട് പഞ്ചായത്തിൽ യു ഡി എഫ് എത്തിയെങ്കിൽ യു ഡി എഫ് വലിയ തോതിൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. അതിൻ്റെ ഭാഗമാണ് ഈ കൊണ്ടുവരുന്ന വെപ്രാളങ്ങൾ, കാണിക്കുന്ന വെപ്രാളങ്ങൾ. ഒരു വിഷയം കൂടെ ഉന്നയിക്കപ്പെട്ട ഒരു വിഷയം കൂടെ പറയാനുണ്ട്. ഇപ്പൊ നമ്മുടെ ആലങ്കോട് പഞ്ചായത്തിനകത്തൊരു വിമർശനം ലീഗിൻ്റെ നേതാവ് ഉന്നയിക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ പഴയ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ ഒരു കെട്ടിടം ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ എം പി, അന്നത്തെ എം പിയുടെ നാൽപ്പത് ലക്ഷം രൂപ. ഞാനിപ്പോഴാണ് നാൽപ്പത് ലക്ഷം എന്ന് കേൾക്കുന്നത്. ഒരു എം പിയുടെ ഫണ്ട് കൊടുന്ന് അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത അവനവൻ്റെ കഴിവുകേട് വിളിച്ചു പറയാണ്. ഞങ്ങളൊക്കെ എങ്ങനെ പഠിച്ചത്? എങ്ങനെ എം പിയുടെയോ എം എൽ എയുടെയോ ആ ഫണ്ട് കൊടുന്നാൽ അത് പൂർത്തീകരിച്ച് പണി പൂർത്തീകരിക്കുന്നവർ ഞങ്ങളതിൽ കൂടെ നിൽക്കും. അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കും, ടെൻഡറും ബാക്കി എല്ലാ നടപടിയും. നാൽപ്പത് ലക്ഷം കൊടുന്ന് ആ വന്ന സമയത്ത് യു ഡി എഫ് ആണ് ആലങ്കോട് പഞ്ചായത്ത് ഭരിക്കുന്നത്. ആ പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ അതിൻ്റെ മുമ്പിലാണ് ആ കെട്ടിടം. നാൽപ്പത് ലക്ഷം രൂപ അലകും കോലും പിടിയുമില്ലാതെ ആകെ ഒരു പ്രേതാലയം പോലെ ആക്കി മാറ്റി. അതിന് പറഞ്ഞെന്താ? ബഹുമാനായ ആരാധനായ നമ്മളെ വിട്ടുപിരിഞ്ഞ നമ്മുടെ അക്ഷരത്തിൻ്റെ പിതാവ് അല്ലേ, നമ്മുടെ നാട്ടിലെ ബഹുമാനായ ചിത്ര നമ്പൂതിരിപ്പാടിൻ്റെ പേരിലൊരു ഹോള്, അദ്ദേഹത്തെ അവഹേളിക്കല്ലേ ഇത്? ഇപ്പോഴും തീർന്നുണ്ടോ? ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് വീണ്ടും മുപ്പത് ലക്ഷം വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. വെച്ചിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ ചെയ്യേണ്ട കാലഘട്ടത്തിൽ ചെയ്തു പോകണ്ടേ? ചിത്രം നമ്പൂതിരിപ്പാട്, ബഹുമാനായ ചിത്രം നമ്പൂതിരിപ്പാടിന്റെ പേരിൽ ഞങ്ങളൊരു ഹോള് പണിയുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിച്ചു, അവഹേളിച്ചു.
ഇ ടി മുഹമ്മദ് ബഷീറിനെ അപമാനിക്കുക ചെയ്തത്. അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് അത് പൂർത്തീകരിക്കാൻ കഴിയാതെ പോയി. ഇത് അവരുടെ കഴിവുകേട് എന്നല്ലാതെ മറ്റെന്താ? ആരെ കുറ്റം പറയിട്ട് എന്താ കാര്യമുള്ളൂ? ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടും അതിന്റെ മുകളിൽ വെച്ചിട്ട് പൂർത്തിയായിട്ടില്ല. ഇതുപോലെ ഏറ്റെടുത്ത ഒരു പ്രവൃത്തിയും പൂർത്തീകരിക്കാൻ കഴിയാത്ത ലജ്ജാകരമായിട്ടുള്ള അനുഭവമുള്ള യു ഡി എഫിന്റെ നേതാക്കൾ ഇപ്പം നൽകുന്ന ഈ ആരോപണങ്ങളും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ വളരെ അപഹാസ്യമാണെന്ന് മാത്രമല്ല, ഇവർക്കിത് പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ. പരിശോധിക്കട്ടെ, നിയമപരമായിട്ട് പോട്ടെ. നിങ്ങൾ നിയമപരമായിട്ട് പോകുന്ന ഞങ്ങൾക്കെന്ത് വിരോധമാണ്? ഒരു വിരോധവുമില്ല. ഈ പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറയുന്ന ആരോപണങ്ങൾ പരിശോധിക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ നാട്ടിൽ നിങ്ങൾ പോകുക, നടക്ക്, അത്രയും നിങ്ങൾക്ക് അതിന് പറയാനുള്ളൂ. മാത്രമല്ല, അവരുടെ എട്ട് പേര് ഇതിനകത്തുണ്ട്. ഈ പഞ്ചായത്തിലുണ്ടായിരുന്നല്ലോ എട്ട് പേര്. ഈ പദ്ധതി രൂപീകരണവും രൂപീകരിച്ചതും ഒക്കെ കൃത്യമായ രേഖകളുണ്ട്. ഓരോ വർഷത്തെ ഇന്ന പദ്ധതികൾ. ഓരോ എതിർ അഭിപ്രായം അവിടെ വന്നിട്ടുണ്ടോ? ഒന്നും വന്നിട്ടില്ല. ഒരാക്ഷേപം വന്നിട്ടുണ്ടോ? ഇല്ല, ഒരാക്ഷേപം വന്നിട്ടില്ല. എന്തായിരുന്നു അവർക്ക് പണി അവിടെ? ഇപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ന്യായം പറയാം. അപ്പോൾ വളരെ അപഹാസ്യമായ രീതിയിലാണ് ഇന്ന് ആലങ്കോട് പഞ്ചായത്തിലെ യു ഡി എഫ് ജനങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. ഒരു സംശയം വേണ്ട, ഇടതുപക്ഷം നല്ല രീതിയിൽ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ നല്ല ഭൂരിപക്ഷത്തിൽ എല്ലാ വാർഡിലും ജയിച്ചു കയറാനുള്ള സാധ്യതയിലാണ് ഇന്ന് ഇടതുപക്ഷം ആലങ്കോട് പഞ്ചായത്തിലുള്ളത്. ആ ജനപിന്തുണ ഇടതുപക്ഷത്തിനുണ്ടാകും എന്ന വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്.